അപ്പൊ എന്തിന് മോദി സർക്കാർ ഇനി വീണ്ടും വരണം എന്നുള്ളതിന് കറക്റ്റായിട്ടൊരു ഉത്തരം തന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
മോദി ആവണം.
മോദി ആവണം.
അപ്പാ, കേറി വാ, കേറി വന്നേ. ഇങ്ങോട്ട് വന്നേ. ഞാനിങ്ങനെ ഒരാളെ തേടി നടക്കുമായിരുന്നു. മോദി ആവണം.
മോദി ആവണം.
എന്തുകൊണ്ട് മോദി ആവണം?
ഇപ്പം വീട്ടിൽ തന്നെ ജീവിക്കുന്ന വെച്ചാൽ അച്ഛന് കിഡ്നി പേഷ്യൻ്റാണ്.
ആ ആ ആ
ഇപ്പം 5000 റുപ്യേൻ്റെ ഗുളിക മാസം വേണം.
ആ
ഈ മോദീൻ്റെ Janaushadhi ഉള്ളത് കൊണ്ട് 1500 രൂപ കൊണ്ട് കഴിയുന്നുണ്ട്,
ആ 5000 രൂപയുടെ മെഡിസിൻ 1500 രൂപയ്ക്ക് Janaushadhi വഴി കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നുണ്ട്.
ഇനി ഈ വീഡിയോയ്ക്ക് വന്ന ഒരു കമന്റും കൂടെയാണ് ഈ താഴെ കൊടുത്തേക്കുന്നത്. കെ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല, അതാണ് BJPയുടെ തോൽവി എന്നാണ് ഈ മഹാൻ പറയുന്നത്. ഇപ്പൊ ഈ വീണ്ടും മോദി ഭരണം വരണം എന്ന് പറഞ്ഞ ഈ ചേട്ടനോട് ആദ്യം തന്നെ പറയട്ടെ, ഈ ചേട്ടൻ പറഞ്ഞ പോലെ മോദിയുടെ Janaushadhi എന്ന് പറയരുത്, അത് മോദിയുടെ കുടുംബസ്വത്തല്ല. 2008 നവംബറിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് Janaushadhi സ്കീം എന്ന് പറഞ്ഞിട്ട് ഇത് തുടങ്ങുന്നത്. അന്ന് ഏകദേശം 166ഓളം ഔട്ട്ലെറ്റുമായിട്ടാണ് ഇത് തുടങ്ങുന്നത്. 2014 വരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. 2015 എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് സാധാരണ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എല്ലാം സ്വന്തം പേരിലാക്കുന്ന ഒരു പരിപാടി, അതേ രീതിയിൽ തന്നെ പ്രധാനമന്ത്രി ഭാരതീയ Janaushadhi എന്ന് പറഞ്ഞിട്ട് എല്ലാ ഔട്ട്ലെറ്റിന് മുന്നിലും വലിയൊരു കട്ടൗട്ടും വെച്ച് അവരുടെ നെയിം ബോർഡിലെല്ലാം modiji യുടെ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഇത് modiji യുടെ ആവില്ല. എന്തായാലും ഇതുപോലെ ഇത് വിശ്വസിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട് നമ്മുടെ നാട്ടില്. ഇതിനു മുമ്പ് ഭരിച്ച ഒരാളും ഇതുപോലെ സ്വന്തം പേരിലാക്കി മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് പേര് കാണിച്ചെങ്കിൽ ഓക്കെ. ഇത് വല്ലവനും ഉണ്ടാക്കിയിട്ട് അതിന് സ്വന്തം പേര് കൊടുത്തിട്ട് അതിന്റെ പേര് ആളാകാൻ നിൽക്കല്ലേ. അത് വിശ്വസിച്ച് നിൽക്കുന്ന കുറെ അണികളും. എന്തൊരു ടീമുകളാടിയ നീയൊക്കെ.